കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. വിനയത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃക യേശുക്രിസ്തു തന്നെയാണ്. താൻ എല്ലാ മനുഷ്യരിലും ഉന്നതനായിരുന്നിട്ടും കർത്താവ് ദൈവം തന്നെ ആയിരുന്നു. തന്നെത്താൻ താഴ്ത്തി നമുക്ക് വേണ്ടി തന്നെത്താൻ ഒരു ദാസനായി. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ഉണ്ടായിരുന്ന ഈ മനോഭാവം നമ്മിൽ ഓരോരുത്തരിലും ഉടലെടുത്ത് നാം ചെയ്യുന്നതെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ താഴ്ത്താം. നമുക്ക് ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ, എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ, എല്ലാം അങ്ങേ മഹത്വത്തിനായി. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, ദൈവസ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ, സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, ദൈവസ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ, എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാൽ എന്നെ നിറയ്ക്കണമേ. എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാൽ എന്നെ നിറയ്ക്കണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ, എല്ലാം അങ്ങേ മഹത്വത്തിനായി. ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിലാത്മദാനങ്ങൾ പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിലാത്മദാനങ്ങൾ പകരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ എല്ലാം അങ്ങേ മഹത്വത്തിനായി. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമം ധരിച്ചു ചെയ്യും ക്രിയകൾ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമം ധരിച്ചു ചെയ്യും ക്രിയകൾ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ എല്ലാം അങ്ങേ മഹത്വത്തിനായി. വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിഞ്ചനം, വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിഞ്ചനം, നിന്റെ പൊന്നുനാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. നിന്റെ പൊന്നുനാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ എല്ലാം അങ്ങേ മഹത്വത്തിനായി.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മൂന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യം വായിക്കാം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും ആകുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സംരക്ഷണം വെളിപ്പെടുത്തുവാൻ ദൈവത്തെ പരിച എന്ന സംബോധന ചെയ്യാറുണ്ട്. അങ്ങനെയെങ്കിൽ തൻ്റെ ജനത്തിന് ദൈവം എത്ര മഹത്തായ പരിചയാണ്. ദാവീദ് തൻ്റെ ദൃഷ്ടി ശത്രുക്കളുടെ മേൽ നിന്ന് യഹോവയുടെ മേലാക്കിയപ്പോൾ തൻ്റെ മനോഭാവം മാറി. യഹോവ തൻ്റെ പരിചയവും മഹത്വവും തൻ്റെ തല ഉയർത്തുന്നവനുമെന്ന് ഉടനെ മനസ്സിലാക്കി. തൻ്റെ മേൽ കുന്നുകൂടിയ നിന്ദയുടെയും അപമാനത്തിന്റെയും ദുഷിയുടെയും മധ്യേ മാനവും പുകഴ്ചയും നീതീകരണവും യഹോവ നൽകി. തല ഉയർത്തുന്ന യഹോവ ധൈര്യം നൽകി ഉയർത്തി. പ്രിയ ദൈവ പൈതലേ, പ്രതിസന്ധിയുടെ മധ്യേ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം നൽകുന്ന സംരക്ഷണമാണ് ഇത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്കും ദൈവത്തിൻ്റെ സൂക്ഷിപ്പും കാവലും പരിപാലനവും ഉണ്ടായിരിക്കും. നീതിമാനോട് ദയ തോന്നുന്നു എന്നതിന് സംശയമില്ല. പരിച കൊണ്ടെന്ന പോലെ ദയ കൊണ്ട് അവനെ മറയ്ക്കും. മാത്രമല്ല, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ജനം ഭാഗ്യമുള്ളതും കൂടിയാണ്. ധനത്തിലോ സൈന്യത്തിലോ സൗന്ദര്യത്തിലോ അല്ല, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുന്നവനാണ് ഭാഗ്യവാൻ. ഈ ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ ഏതെങ്കിലും വിഷയത്താൽ നാം തല താഴ്ത്തുകയാണെങ്കിലും സന്തോഷത്താലും നന്ദിയാലും എത്രയും വേഗം നമ്മുടെ തല ഉയരും. അതായത് ലജ്ജയ്ക്ക് ശേഷം മാനത്തിൽ തല ഉയരും, രോഗത്തിന് ശേഷം ആരോഗ്യത്തിലും, ദുഃഖത്തിന് ശേഷം സന്തോഷത്തിലും, വീഴ്ചയ്ക്ക് ശേഷം പുനഃസ്ഥാപനത്തിലും, പരാജയത്തിനു ശേഷം വിജയത്തിലും നമ്മുടെ തല ഉയരും. ഹല്ലേലൂയ. ഇതിലെല്ലാം ദൈവമാണ് നമ്മുടെ തല ഉയർത്തുന്നവൻ. ആമേൻ. ഈ ദൈവത്തെ നോക്കി വിളിക്കുകയും സഹായം പ്രാപിക്കുകയും നാം ചെയ്യുമ്പോൾ അവൻ നമുക്ക് പരിചയും പലകയുമായി തീരും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ ദൈവത്തിന് നിങ്ങളോട് പറയുവാനുള്ള ഒരു ആലോചനയുണ്ട്. ഇനിയും പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സും ആകുന്നു. യെശയ്യാ പ്രവചനം 60-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യമാണ് ഇപ്പോൾ ഞാൻ ഉദ്ധരിച്ചത്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആ സ്നേഹവും അതേ ആ ദൈവത്തിൻ്റെ പരിപാലനവും ആഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ ഇന്ന് പകൽക്കാലം ഭാരപ്പെടണ്ട. ഹല്ലേലൂയ. പല വ്യക്തികളിലും പല കാര്യങ്ങളിലും നമ്മൾ അത് ശ്രദ്ധ വെച്ച് ഇന്ന വിഷയത്തിൽ ഇന്ന സ്ഥലത്ത് പോയാൽ ഒരാശ്വാസം ലഭിക്കും, ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ, അല്ലെങ്കിൽ ഇന്ന ഒരു കുരിശുമൂട്ടിൽ, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയോട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചില വ്യക്തികളുടെ അടുത്ത് പോയാൽ ഒരാശ്വാസം കിട്ടും, സമാധാനം കിട്ടും, അല്ലെ അവിടെ ചെന്ന് ഇന്ന കാര്യം ഞാൻ ചെയ്തേക്കാം ദൈവമേ, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തികളുമായിട്ട് ഞാൻ സംസാരിച്ച് അവരിൽ നിന്ന് ഒരു ആശ്വാസം കിട്ടും, അവിടെ ചെല്ലാം എന്ന് അതെ നമ്മൾ ആശ്രയിച്ച ആ ഇടങ്ങളെല്ലാം അതെ പല സമയത്തും നമ്മൾ വളരെയധികം തല താഴ്ത്തി ലജ്ജിച്ചു പോകേണ്ടി വന്ന നിമിഷങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? നമ്മൾ അതെ ഇന്ന ഇന്ന വിഷയങ്ങൾക്കകത്ത് ആ വ്യക്തിയോട് ചോദിച്ചാൽ ഒരു പക്ഷേ അതിനൊരാശ്വാസം ലഭിക്കും, അതിനൊരു സമാധാനം കിട്ടും എന്ന് നമ്മൾ ആ മനസ്സിൽ ആഗ്രഹിച്ച് ആശ്രയിച്ച് പോയിട്ട് അവിടുന്ന് നമ്മൾ പോയതിൽ സ്പീഡിൽ ഇനി പോരേണ്ട അവസ്ഥകൾ നമ്മുടെ മുന്നിലുണ്ടായിട്ടില്ലേ? ഇന്ന് പകൽക്കാലം ആശ്രയിക്കേണ്ടത് ആരുടെ അടുത്താണ്? നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്, നമ്മുടെ സൃഷ്ടാവായ ദൈവം. അത് നമ്മൾ ഹല്ലേലൂയ, എൻ്റെ ജീവിതത്തിൽ എന്നെ വ്യക്തമായി കർത്താവ് മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ സൃഷ്ടികളെ അല്ലെങ്കിൽ സൃഷ്ടിയോടല്ല എൻ്റെ ആവശ്യങ്ങളെ പറയേണ്ടത്, സൃഷ്ടികളായ മനുഷ്യ വ്യക്തികളോടും അല്ലെങ്കിൽ മനുഷ്യരോടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതേ വസ്തുക്കളെയോ ഞാൻ അതിനെ ഭക്തിയോടെ ആരാധിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരാശ്രയം ലഭിക്കും എന്ന് ഞാൻ വിചാരിച്ച സമയങ്ങളൊക്കെയും എൻ്റെ മുന്നിലുമുണ്ട്. എന്നാൽ അവിടുന്നൊന്നും എനിക്കൊരാശ്രയമോ ഒരു സമാധാനമോ ഒരു സംരക്ഷണമോ ഒന്നും ലഭിച്ചിട്ടില്ല.
ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ദൈവമാക്കിയ ചില വ്യക്തികളുണ്ട്. അവരിൽ നിന്ന് നമുക്ക് സമാധാനവും ആശ്വാസവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് ദൈവത്താൽ അവരിൽ കൂടി ദൈവം ചെയ്തതാണ്, അല്ലെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. എന്നാൽ എല്ലാത്തിനും ഒരു ആധാരം, എല്ലാത്തിനും ഒരു ഉടയവൻ, എല്ലാവർക്കും ഒരാശ്രയം ആരാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ കർത്താവിനെ കൊണ്ട് സാധ്യമല്ലാത്ത ഒന്നുമില്ല. ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ മാറ്റപ്പെട്ടു എന്ന് വിചാരിക്കുക, മാറ്റപ്പെട്ടാലും നമുക്കൊരു അതേ നിലനിൽപ്പിൻ്റെ, അതേ ആത്മാവിൻ്റെ പുതുക്കം, അല്ലെങ്കിൽ കർത്താവ് മാത്രമാണ് നമ്മുടെ ആശ്രയം. ഇവിടം വിട്ടുപോയാലും ഇവിടെ ആണെങ്കിലും അതേ ഭൂമിയിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും എവിടെ ആണെങ്കിലും നമുക്കാകെ ആശ്രയം നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയം വെക്കാം. കർത്താവ് നമ്മുടെ പരിചയം പലകയുമാണ്. അതെ, ആ ഇരട്ട സംരക്ഷണം തരുന്ന ദൈവം. അതെ, ആ 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ഹല്ലേലൂയ. അതുപോലെ തന്നെ നിന്നൊക്കെ പരിചയം പലകയുമായി അതെ നിന്റെ കൂടെ കർത്താവ് ഉണ്ട്. ആ സംരക്ഷണം തരുവാൻ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇടത്തും വലത്തും സംരക്ഷണം തരുന്ന ഒരു നല്ല കർത്താവ് മുന്നും പിന്നും ഇടവും വലവും സ്വർഗീയ ദൂത സഞ്ചയങ്ങളെ കാവൽ നിർത്തി ഓരോ ദിവസവും നമ്മളെ പരിപാലിക്കുന്ന വിധങ്ങളെ ഓർത്താൽ, ഹല്ലേലൂയ, ഇപ്പോൾ ഇത്രത്തോളം നമ്മളെ നടത്തിയ വിധങ്ങളെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഓർക്കേണ്ടതാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മുടെ ദൈവത്തെ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ അല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. അവരും കൈമലർത്തുന്ന ഒരു ദിവസമുണ്ട്. അവർക്ക് ഒരു പരിധിക്കപ്പുറം നമ്മളെ ഒന്നും സഹായിക്കുവാൻ കഴിയത്തില്ല ദൈവ പൈതലേ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ശരണം പ്രാപിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ആ കർത്താവിനെ ശരണമാക്കി ആ കർത്താവിൽ ആശ്രയം വയ്ക്കാം. ഹല്ലേലൂയ. ഞാൻ പല പല മേഖലകളിൽ ഹല്ലേലൂയ നമ്മുടെ ജീവനെ നാശത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെ കാണുവാൻ എനിക്ക് പല മേഖലകളിൽ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ സൺഡേ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി വർഷിപ്പിന് റെഡിയാകുകയാണ്. ആ വർഷിപ്പിന് റെഡിയാകുന്ന ആ സമയത്ത് ഹല്ലേലൂയ നല്ല പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് അതെ കർത്താവിനെ മഹത്വപ്പെടുത്തിയ ലൈവ് പ്രഭാഷണത്തിലേക്ക് അല്ലെങ്കിൽ ആ ലൈവിലേക്ക് ഞങ്ങൾ കയറാൻ തുടങ്ങിയപ്പോൾ, രാവിലെ വർഷിപ്പിൽ കയറാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് എൻ്റെ മാതാവിന് ഒരു ശാരീരികമായി അതേ വല്ലാത്ത ക്ലേശം സംഭവിച്ചു. അത് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമോ എന്ന് ചോദിച്ചാൽ ആ ഒരു അവസ്ഥയിൽ എത്തപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ പെട്ടെന്ന് ഏതായാലും പ്രെയർ കഴിഞ്ഞ് അങ്ങ് പോകാം, അമ്മയുടെ അടുത്തോട്ട് അങ്ങ് പോകാം, നാട്ടിലോട്ട് കേരളത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഹൃദയത്തിനകത്ത് ഭയങ്കര ഭാരമാണ്, മാനസികമായിട്ടങ്ങ് അസ്വസ്ഥയായി. എൻ്റെ അമ്മ എനിക്കിനി ഒരു നോക്കൂടെ കാണാൻ കഴിയത്തില്ലയോ കർത്താവേ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഇവിടെ കൂട്ടുദാസനോടോ കുഞ്ഞുങ്ങളോടോ പറയാതെ തന്നെ റൂമിനകത്ത് കയറി ഒരു നിമിഷം ദൈവത്തെ നോക്കിയിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ അമ്മയെ എനിക്കിനി ഒന്നുകൂടെ കാണാൻ കഴിയുമോ? ഇനി കാണാൻ കഴിയത്തില്ലേ കർത്താവേ? ദൈവമേ, എനിക്ക് കാണുവാൻ ഒരു അവസരം തരണമേ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ നിശ്ചയമായിട്ടും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ഹൃദയം തകർന്നു നുറുങ്ങിയിരിക്കുന്ന ചില അവസ്ഥകളിൽ നമ്മുടെ ദൈവത്തിന് സാധ്യമല്ലാത്ത ഒന്നുമില്ല. നമ്മുടെ കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വേദനിക്കുന്ന ആ അവസ്ഥയിൽ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ തകർന്ന അവസ്ഥയിൽ ദൈവത്തോട് ചോദിക്കുന്ന ചില ചോദ്യത്തിന് ദൈവം ആ സമയത്ത് തന്നെ മറുപടി തന്നിട്ടില്ലേ പല സന്ദർഭങ്ങളിൽ. എൻ്റെ മാതാവിന് പൂർണ്ണമായും അതേ സൗഖ്യം ദൈവം കൊടുത്ത് ഹല്ലേലൂയ ഇപ്പോൾ സുഖമായി ഇരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഭയങ്കര സമാധാനമായി. നമ്മുടെ കർത്താവിൻ്റെ വഴിയിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അതേ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ ശരണം പ്രാപിക്കുന്നു. ഇന്ന് ഏതെങ്കിലും തരത്തിൽ മാതാപിതാക്കളെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ, അതേ സ്തോത്രം ഹല്ലേലൂയ, കുടുംബജീവിതത്തിലോ അതേ കുടുംബനാഥനോ കുടുംബനാഥ ഏതെങ്കിലും ബന്ധത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട് നീറിപ്പുകഞ്ഞ് ഒരു സ്റ്റെപ്പും വെക്കുവാൻ കഴിയത്തില്ല കർത്താവേ, രോഗത്തിൻ്റെ മൂർധന്യ അവസ്ഥയിൽ ഈ രോഗം എന്നെ വിട്ടുപോകുമോ? ഏത് നിമിഷവും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമല്ലോ, എൻ്റെ ജീവിതം ഇതുകൊണ്ട് തീർന്നല്ലോ കർത്താവേ എന്ന് ഭാരപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവം ഇന്ന് ഹല്ലേലൂയ എൻ്റെ മാതാവിനെ വിടുവിച്ച ദൈവം നിങ്ങളെ വിടുവിപ്പാൻ സർവശക്തനാണ്. നിങ്ങൾ ഏത് വിഷയമായിക്കോട്ടെ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്, ദൈവത്തിന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒന്നും അസാധ്യമല്ല. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം, അതെ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവത്തോടു കൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ദൈവത്തിൻ്റെ പ്രമാണത്തിനും അതേ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കൂടാണ് നമ്മൾ വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മുടെ തലയിലെ ഒരു മുടി പൊഴിയുന്നത് നമ്മുടെ കർത്താവ് അറിയുന്നു. ഇനി എത്ര മുടി പൊഴിഞ്ഞു പോയി എന്നും ദൈവത്തിനറിയാം, നമുക്കറിയത്തില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും ഏത് വിഷയത്തിലാണോ നീ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് തകർന്ന് നുറുങ്ങിയിരിക്കുന്നത്, ആരോടും തുറന്നു പറയുവാൻ കഴിയാതെ ഹൃദയത്തിനകത്ത് ഭാരം വെച്ചുകൊണ്ട് കിടക്കുന്ന ദൈവ പൈതലേ, നിന്റെ വേദനയ്ക്ക് ഇന്ന് പകൽക്കാലം ഒരു ശമനമുണ്ടാകും. നീ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്ക്.
നിനക്ക് വേണ്ടി ഒരു ദൈവം എഴുന്നേറ്റിട്ടുണ്ട്. ആ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ നിനക്കെതിരായിട്ടുള്ള ശത്രുക്കൾ ചിതറിപ്പോകുവാനിടയാകും. അതുകൊണ്ട് നിന്നെ ആര് ലജ്ജിപ്പിച്ചോ, നിന്നെ ആര് പരിഹസിച്ചോ, നിന്നെ ആര് നിന്ദിച്ചോ, നിന്നെ ആർക്കും വേണ്ട എന്ന് അതേ സ്തോത്രം നാളുകൾ എണ്ണി നീ കഴിയുന്ന ദിവസമാണോ? ഒരു പ്രതീക്ഷയുമില്ലാതെ, ഒരു പ്രത്യാശയുമില്ലാതെ നീ നിരാശയുടെ പടുകുഴിയിലാണോ ഇരിക്കുന്നത്? പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാതെ, വചനം വായിക്കുവാൻ പോലും കഴിയാതെ, ദൈവമേ എന്ന് വിളിക്കുവാൻ പോലും കഴിയാതെ ശ്വാസം മുട്ടുന്ന പോലെയുള്ള ഒരവസ്ഥയിലാണോ നീ ഇന്ന് പകൽക്കാലം കഴിഞ്ഞു പോകുന്നത്? ചില വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെട്ട് ഹല്ലേലൂയ ഒരു മറുപടി ലഭിക്കാതെ നീ ഇന്ന് തകർന്നിരിക്കുകയാണോ? ഇന്ന് പകൽക്കാലം നമ്മുടെ ദൈവത്തിൽ നമുക്കൊന്ന് ആശ്രയിക്കാം. ആ ദൈവത്തിലേക്ക് നിന്റെ തല ഉയർത്ത്. ആ തല ഉയർത്തുമ്പോൾ നിന്റെ തലയെ ദൈവം താഴ്ത്തുകയില്ല, ഉയർത്തുന്ന ദൈവമാണ്. നിന്റെ സകല ശത്രുക്കളെയും അടക്കി നിനക്ക് സ്വസ്ഥത തരുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിന്റെ തല ഇനി ലജ്ജിക്കുവാൻ, അതെ കുനിച്ച് ലജ്ജിക്കുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. ആ ദൈവത്തെ നമുക്കിന്ന് പകൽക്കാലം ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആ പരിശുദ്ധാത്മാവിന് നമുക്ക് വിധേയപ്പെടാം. നമ്മുടെ കർത്താവിനോട് നമുക്ക് പറയാം, കർത്താവേ ഹല്ലേലൂയ സ്തോത്രം, നീയോ യഹോവേ, നീയോ യഹോവേ, എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു എന്ന് നമുക്ക് പറയുമ്പോൾ ആ വചനം ജീവനായി വെളിപ്പെട്ട് സകല ലജ്ജകളെയും നിന്ദകളെയും പരിഹാസങ്ങളെയും ഒറ്റപ്പെടലുകളെയും എല്ലാം മാറ്റി ഇന്ന് നമ്മുടെ തല ഉയർത്തുന്ന ദിവസമാകയാൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്ന് പകൽക്കാലം നിന്റെ ഏത് വിഷയമായിക്കോട്ടെ, ആ വിഷയത്തിൻ്റെ മേൽ മറുപടി തരുവാൻ കഴിവുള്ളൊരു സർവശക്തനായ ദൈവം നിന്റെ അടുക്കൽ വന്ന് നിൽപ്പുണ്ട്. നിന്റെ അവസ്ഥകളും ആവശ്യങ്ങളും ആ അപ്പനോട് പറ, മനുഷ്യരോട് പറയരുത്. മനുഷ്യരോട് പറഞ്ഞാൽ അവർ നമ്മളെ നിന്ദിക്കും, പരിഹസിക്കും. നമ്മളോട് സെൻറ്റിമെൻറ്റോട് കേട്ടിട്ട് അത് അനേകരോട് അവർ ഷെയർ ചെയ്യും. ഹല്ലേലൂയ. എന്നാൽ നമ്മളെ അതെ നമ്മുടെ ഉള്ള അവസ്ഥയെ അറിഞ്ഞ് നമ്മളെ സഹായിക്കുന്ന കരുണയുള്ള, മനസ്സലിവുള്ള, ദീർഘക്ഷമയുള്ള, മഹാദയുള്ള, വിശ്വസ്തതയുള്ള ഒരു ദൈവം ഉയരത്തിലുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ആ ദൈവം ഇന്ന് പകൽക്കാലവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമ്മുടെ വിവിധ ആവശ്യങ്ങളുണ്ട്. ഹല്ലേലൂയ. ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ അനേക വിഷയങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് ആ വിഷയങ്ങളെ കുറച്ച് കുറച്ചായിട്ട് എല്ലാം അത് മറ്റുള്ളവരുടെ വിഷയങ്ങളെ, ആ വേദനയോട് പറഞ്ഞ വിഷയങ്ങളെ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോടെ കേൾക്കുന്ന നിങ്ങളും പ്രാർത്ഥിക്കുന്ന ഞാനും അതേ ഒരുമിച്ചാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് നിങ്ങൾ മഹത്വം കൊടുത്ത് സ്തോത്രം കൊടുക്കുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ അപ്പനോട് നമ്മുടെ കാര്യങ്ങളെ സംസാരിക്കാം. നമ്മുടെ സഹജീവികളോട് നമുക്ക് കരുണ തോന്നാം. അവരെ ഓർത്ത് നമുക്ക് ഇടിവ് നിന്ന്, അവരെ ഇടിവ് നിന്ന്, അത് അവർക്ക് വേണ്ടി നമ്മൾ ഇടിവ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ കേൾക്കുന്ന നിന്റെ മക്കൾ, ഇനി കേൾക്കുവാനിരിക്കുന്ന മക്കളും കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ ഭൂമിയുടെ പല സ്ഥലങ്ങളിലിരുന്ന് പല അറ്റങ്ങളിലിരുന്ന് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് നിന്നെ മഹത്വപ്പെടുത്തുമ്പോൾ ഏതൊക്കെ വിഷയത്താൽ നിന്റെ മക്കൾ തകർന്നിരിക്കുന്നോ, ഭാരപ്പെട്ടിരിക്കുന്നോ, ആരോടും തുറന്നു പറയുവാൻ കഴിയാതെ ഹൃദയത്തിനകത്ത് ഗദ്ഗതപ്പെട്ടിരിക്കുന്ന വേദനിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം കർത്താവെ കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന നല്ല ദൈവമേ, നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവമേ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ, രാവിലെ ഞങ്ങൾ നിനക്കായി ഉണർന്നിരുന്ന കർത്താവേ, രാവിലെ ഞങ്ങൾ നിനക്കായി കാത്തിരിക്കുന്നു. നീ ദുഷ്ടനിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല, അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കുകയില്ല, നീതികേട് പ്രവർത്തിക്കുന്നവരെയൊക്കെ നീ പകയ്ക്കുന്നു, ഭോഷ്ക് പറയുന്നവരെ നീ വെറുക്കുന്നു, രക്തപാതവും ചതിയുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിൽ നിങ്ങളുള്ള ഭക്തിയോടെ നിന്നെ ആരാധിക്കുമെന്ന് കർത്താവെ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഞങ്ങൾ ഒരുമിച്ച് നിന്റെ മുഖത്തേക്ക് നോക്കി നിന്നോട് ഞങ്ങളുടെ അപേക്ഷകളെ കഴിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെട്ട് നുറുങ്ങിയിരിക്കുന്നത് ആ വിഷയത്തിന്റെ മേൽ ഞങ്ങൾ കണ്ണ് അടച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ആ വിഷയത്തിന് മറുപടിയുമായി ഇന്ന് പകൽക്കാലം ഞങ്ങൾ ആ മറുപടി കാണുവാൻ തക്കവണ്ണം ഏത് ഭയങ്കര അമേ സ്തോത്രം കഠിനപ്പെട്ട് കിടക്കുന്ന വിഷയമായിക്കോട്ടെ, അതിൻ്റെ മേൽ യഹോവയ്ക്ക് കഴിയാത്തത് വല്ലതുമുണ്ടോ? ആമേൻ, സ്തോത്രം. ശത്രുവിൻ്റെ കർത്താവെ ആരവ നിമിത്തം, ദുഷ്ടന്റെ പീഡ നിമിത്തവും ഞങ്ങൾ വല്ലാതെ പൊറുതിയില്ല ഞരങ്ങുന്ന അമ്മ ചില രോഗത്തിൻ്റെ വിഷയങ്ങളായിക്കോട്ടെ, സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതയായിക്കോട്ടെ, ആമേ സ്തോത്രം, നിന്ദയുടെ പരിഹാസത്തിൻ്റെ ഒറ്റപ്പെടല വിഷയമായിക്കോട്ടെ, ഏത് രോഗത്തിൻ്റെ കെട്ടുകളായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ കർത്താവേ, ഇന്ന് പകൽക്കാലം ആ വിഷയത്തിൻ്റെ മേൽ ഒരു ദൈവപ്രവൃത്തി അങ്ങ് ആമേ വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. ദൈവത്തിൻ്റെ പ്രവൃത്തി അതിൻ്റെ മേൽ വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് ആ കർത്താവെ കേൾക്കുന്ന മക്കളെ ആശ്വസിപ്പിച്ചതിനായി സ്തോത്രം. അവർക്കൊരു നല്ല വിടുതൽ കൊടുത്തതിനായി സ്തോത്രം. തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുസരണയില്ലാതെ മക്കൾ പോയി കർത്താവേ സ്തോത്രം, അവരുടെ വരവ് നോക്കി കാത്തിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. എത്ര പറഞ്ഞാലും കർത്താവെ അവരെ മാതാപിതാക്കളെ അനുസരിക്കാതെ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചിട്ട് കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളെ കുറിച്ച് ചിന്തയില്ലാത്ത മക്കൾക്ക് വേണ്ടി തിരിച്ചറിവും സുബോധവും കൊടുക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിദ്യാഭ്യാസത്തിൽ കർത്താവെ ഹല്ലേലൂയ, വിദ്യാഭ്യാസം ചെയ്യുവാൻ കഴിയാതെ കർത്താവെ ഉന്മേഷമില്ലാതെ കർത്താവെ ഒരു അലസതയോട് മന്ദതയോടിരിക്കുന്ന അമേ സ്തോത്രം ഇരിക്കുന്ന മക്കളോട് കരുണ തോന്നണമേ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ കെട്ടിവെച്ചിരിക്കുന്ന ദുഷ്ടവ്യാപാരത്തെ നസ്രേനായ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. ദൈവകൃപ വ്യാപരിക്കട്ടെ തലമുറകളുടെ മേൽ കർത്താവേ സ്തോത്ര. ഹല്ലേലൂയ. വിദ്യാഭ്യാസത്തിന് സാമ്പത്തികമായി കഷ്ടം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ നാമത്തിൽ അവർക്ക് ഒരു വിടുതൽ ഉണ്ടാകട്ടെ കർത്താവേ. ഹല്ലേലൂയ. പരീക്ഷ എഴുതുവാൻ നോക്കിയിരുന്നിട്ട് പരീക്ഷയുടെ റിസൾട്ടിന് വേണ്ടി പരീക്ഷ എഴുതുവാൻ നോക്കുന്ന മക്കള് വിദേശത്ത് പോകുവാൻ വേണ്ടി ആമേൻ സ്തോത്രം ഹല്ലേലൂയ പ്രതീക്ഷിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ ആമേൻ സ്തോത്രം സകല തടസ്സങ്ങളെ അങ്ങ് മാറ്റി ദൈവകൃപയിൽ അവരെ നടത്തി കർത്താവ് എത്രയും പെട്ടെന്ന് അവരുടെ വഴികളും വാതിലുകളും തുറക്കണമേ. ഈ വാതിലുകളൊക്കെ ഈ കാര്യങ്ങളൊക്കെ ആത്മീയ ഈ ഭൗതിക നന്മകളൊക്കെ നടന്നെന്ന് പറഞ്ഞാലും ആമേൻ നിത്യത നഷ്ടപ്പെടുന്നു ഒന്നും നിന്റെ കുഞ്ഞുങ്ങൾക്കുണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സകലർക്കും നിത്യത ലഭിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ 31 ജില്ലകൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ പരിശുദ്ധനെ. കർത്താവെ, ഉൾഗ്രാമങ്ങൾ സുവിശേഷമായി എത്തപ്പെടുവാൻ തക്കവണ്ണം കർത്താവേ ഹല്ലേലൂയ വഴികളും വാതിലുകളും ഞങ്ങളുടെ മുന്നിൽ തുറക്കണമേ. കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബങ്ങൾ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ജനത്തെ അങ്ങ് ആമേൻ സ്തോത്രം എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ജയിലറകൾ കിടക്കുന്നതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഷ്ടതയും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞ് ആമേൻ അവർ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ പോയപ്പോൾ കർത്താവെ ഈ ലോകം അവർക്ക് യോഗ്യമല്ല. ആമേൻ സ്തോത്രം. ഇന്ന് പകൽക്കാലം തകർന്നിരിക്കുന്ന മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന കർത്താവേ, അവരെ ഓർത്ത് സ്തോത്രം ചെയ്യുമ്പോൾ കർത്താവെ അധികാരികൾ അനുകൂലമാകുവാൻ ദൈവം സഹായിക്കണമേ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഒരു കർത്താവേ ഹല്ലേലൂയ ഇന്ത്യ മഹാരാജ്യത്തെ അങ്ങ് ഒരു ഉണർവിൻ്റെ കാറ്റ് അയക്കണമേ. ഇന്ന് ഈ 2024 തീരുന്നതിന് മുമ്പ് ശക്തമായൊരു ഉണർവ് ഈ 24 തന്നെ സംഭവിപ്പാൻ ഇന്ത്യ മഹാരാജ്യത്തെ ഒരുക്കണമേ. വിദേശ രാജ്യങ്ങളെ അങ്ങ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പാ നന്ദിയോട് നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം സ്തോത്രം. കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പാപ്പാ. ഞങ്ങളുടെ കർത്താവേ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ ആമേ സ്തോത്രം ഹല്ലേലൂയ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, നിന്റെ മക്കളായിരിക്കുന്ന എല്ലാവരുടെയും പേരിലും കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ഇറങ്ങുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ അവസ്ഥകളുടെ മേൽ, ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. എല്ലാത്തിനും ഉപരിയായി ദൈവത്തിൻ്റെ വചന ധ്യാനത്തിലും പ്രാർത്ഥനയിലും ആമേൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ, ഉയരത്തിലുള്ളത് ചിന്തിപ്പാൻ, ദൈവവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ, യൗവനക്കാരെല്ലാം ദൈവത്തോടു കൂടെ ദൈവത്തിന്റെ ശബ്ദം കേൾപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവിടെ ബാംഗ്ലൂർ പട്ടണത്തിൽ കോളേജുകളിൽ സ്കൂളിലൊക്കെ പഠിക്കുവാൻ വന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാം ഒരു അനാഥത്വം അവരെ ഫീൽ ചെയ്യരുത്. ദൈവത്തിൻ്റെ കൃപ കൂട്ടിക്കണം. വഴിവിട്ടൊരു യാത്രയും അവരുണ്ടാകുവാൻ അനുവദിക്കരുത്. അവരുടെ ജീവിതയാത്രയിലൊക്കെ കർത്താവിനോട് കൂടെ സഞ്ചരിപ്പാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും കർത്താവിൻ്റെ കൃപയും സാന്നിധ്യം കൂടെ നാട്ട് ജനവാസമുള്ള സകല ഭൂഖണ്ഡങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിച്ച് കർത്താവിൻ്റെ കരുണയും കൃപയും സകല മാനവരാശിയെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, ആമേൻ സ്തോത്ര ഹല്ലേലൂയ, രാഷ്ട്രീയ നേതാക്കന്മാർ, എല്ലാ നേതാക്കന്മാർക്ക് വേണ്ടി, സംഘടനകൾക്ക് വേണ്ടി, സൊസൈറ്റികൾക്ക് വേണ്ടി ആമേൻ സ്തോത്ര സകല സഭകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണം. സർവശക്തനായ ദൈവത്തിൻ്റെ ആമേൻ ആ ശക്തമായ കരം എല്ലാ ജനത്തിൻ്റെ മേലും അങ്ങ് ഒഴുകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് തന്ന നല്ല കർത്താവേ ആ ഹല്ലേലൂയ കൂട്ടായ്മയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഒരിക്കൽ കൂടി അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കും ഞങ്ങളുടെ കർത്താവെ വചനം പറയുന്നതിനും പാടുന്നതിനുമൊക്കെ തടസ്സമായി നിൽക്കുന്ന സകല പൈശാചിക നുകങ്ങൾ പുഷ്ടി നിമിത്തം തകർന്നു പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വാർദ്ധക്യത്തിൽ ആയിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. അവരുടെ വിഷയങ്ങളും അവരുടെ പ്രതികൂലങ്ങളും അവരുടെ ഒറ്റപ്പെടലുകളും അവരുടെ ശാരീരിക പീഡനങ്ങളും വേദനകളും നിന്ദകളും ഒക്കെ അവരെ വിടുവിച്ച് സമാധാനത്തോടായിരിക്കാൻ ദൈവം സഹായിക്കണമേ. വാർദ്ധക്യം നരയുള്ളിടത്തോളം ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞ കർത്താവിൻ്റെ കൃപയും സാന്നിധ്യവും നിൻ്റെ മക്കളോട് കൂടെ ഇരുന്നാട്ടെ. സകലത്തിലും അങ്ങ് അത്ഭുതം ചെയ്യും. കർത്താവ് വലിയ ഒരു വിടുതൽ ഇന്ന് പകൽക്കാലവും അയച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും എല്ലാവിധമായ നന്മകളാലും നിങ്ങളെ സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകളാൽ ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.